ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പെരും മഴയായിരുന്നേ. പിന്നെ അതിക്ക് മുമ്പ് ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി വന്നുകൊണ്ടിരുന്നു. ഇത് കണ്ട കൂട്ടുകാരെ, ഒരു സങ്കടം പറയാനുണ്ട് നിങ്ങളോട്. എനിക്ക് എനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞാൻ നിങ്ങളോടല്ലേ പറയുന്നത്. ഇത് കണ്ട, ഇതൊരു ട്രീ റോസായിരുന്നു കൂട്ടുകാരെ, യെല്ലോ കേട്ടാ. എന്നിട്ടേ ഭയങ്കര കാറ്റും മഴയായിരുന്നേ. രണ്ട് ദിവസമായിട്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വേദന. അപ്പോൾ എനിക്ക് ഇവളുമാരെ നോക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാനൊരു മഴ കഴിയുമ്പോൾ ഇറങ്ങി ഇങ്ങനെ നോക്കുമായിരുന്നു. പക്ഷേ ഇത് മറിഞ്ഞും കെട്ടി വീണു കൂട്ടുകാരെ, കുറേ ഒടിഞ്ഞു പോയി. ഇത് കണ്ട, എന്നിട്ട് ഞാൻ രണ്ടാമത് പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇപ്പോൾ പോട്ട് ചെയ്തതാ. അപ്പം നിങ്ങളോടൊന്നെൻ്റെ സങ്കടം പറയാമെന്ന് വിചാരിച്ച്. കണ്ട കൂട്ടുകാരെ, കണ്ട ഫ്ലവറൊക്കെ ഞാനപ്പോൾ ഓർത്തേ, എനിക്കുണ്ട് കുറച്ച് അഹങ്കാരം, എന്നെയും പറയണം. കാരണം ഈ ഫ്ലവറൊക്കെ നല്ല വിരിയാനുണ്ടായിരുന്നേ, നല്ല സൂപ്പർ ഫ്ലവറായിരുന്നേ. അപ്പം ഇതെല്ലാം ഫുള്ള് വിരിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവില്ലേ? നമ്മുടെ ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരാണേ. അവർക്കെല്ലാവർക്കും കുറേ പേർക്ക് യെല്ലോ റോസ് ഭയങ്കര ഇഷ്ടം. എപ്പോഴും ഇടുമ്പോഴും പറയും. അപ്പോൾ അവർക്കൊരു കണ്ണിന് ഇമ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ലത് മാത്രം ഉദ്ദേശിച്ച് ഞാൻ വെയിറ്റ് ചെയ്താ കൂട്ടുകാരെ. അതെല്ലാം ഇങ്ങനെയായി. കണ്ട, നല്ല വലിയ മരമായിരുന്നു. നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, ഇതിൻ്റെ ലീഫുകൾ തന്നെ കണ്ട ബിഗ് ലീഫാണ്. അത്ര വലിയ ഒരു റോസ് മരമായിരുന്നു. ആ മരം കട്ടായിപ്പോയി. എന്ത് പറയാനാ, അങ്ങനെ എനിക്ക് സങ്കടമായി. എന്ത് പറയാനാ, പിന്നെ എന്തെല്ലാം നഷ്ടപ്പെടണമെന്ന് നമുക്ക് ജീവിതത്തിലല്ലേ. ഇതൊക്കെ ഒരു വലിയ കാര്യമാണോ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഇതും വലിയ കാര്യമാണ് കൂട്ടുകാരെ. ഇത് എന്നെ പോലെയുള്ളവർക്കും നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ ഒരു ചെടി നമ്മൾ എത്ര ആഗ്രഹത്തോടെ ചെടിയെ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് എത്ര രൂപയുടെ ഏത് വെറൈറ്റി ചെടി ആയിക്കോട്ടെ, നമ്മളതിൻ്റെ കയ്യോ കാലോ വളരുന്നോ എന്നൊക്കെ നോക്കി കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൻ്റെ പുറകിൽ ഞാൻ എത്ര പ്രയത്നിച്ചിട്ടുണ്ടാവുമെന്ന്. അതാ കൂട്ടുകാരെ എനിക്ക് സങ്കടം. എന്നാലും കുഴപ്പമില്ല, വീണ്ടും ഞാൻ പറയുന്നു, ഇത് എന്നെ വിട്ട് പോകാതിരുന്നാൽ മതി. ബാക്കിയെല്ലാം തമ്പുരാൻ്റെ കൃപയോടുകൂടി ഞാൻ തമ്പുരാനെയും കൂട്ടുപിടിച്ചിട്ട് എല്ലാം ശരിയാക്കും. അപ്പോൾ ഇനി പൂർവാധികം ശക്തിയോടെ ഇവൾ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കണം കേട്ടോ, എൻ്റെ ആക്സിഡൻ്റായ മഞ്ഞക്കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എല്ലാവർക്കും സീഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്തേ. നിങ്ങളെല്ലാവരും ചെയ്തോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ മഴ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യണം കേട്ടോ. ചുവട്ടിലൊഴിച്ച് ഇപ്പോൾ കൊടുക്കണ്ട, നല്ല വെയിൽ വന്നിട്ട് മഴ ഒന്നങ്ങോട്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് ഒരു വട്ടം കൂടി കൊടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇരുപത് ഗ്രാം സീഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്ന് ഒരു കുറച്ചൊരു പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് അതിൻ്റെ തെളി ഊറ്റിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ ബോറ ബോറടിപ്പിക്കുന്നതല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതെ വരുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അതൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ ചെടികളെല്ലാം നല്ല സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ട് വരണമെന്നാണ് കേട്ടോ. എന്നാലല്ലേ നമുക്ക് സന്തോഷം കിട്ടത്തുള്ളൂ. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട ഓരോ ചെടികൾ പല സ്ഥലത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ചെടികളും കിട്ടും, ഏത് വെറൈറ്റി വേണമെങ്കിലും കിട്ടും. പക്ഷേ അതുങ്ങളിവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ എത്രയാ അതുങ്ങളെ ശുശ്രൂഷിച്ച് പരിചരിച്ച് എത്ര സങ്കടത്തോടെ ഓരോ സ്റ്റെമ്മുകളെല്ലാം ആയാലും സങ്കടത്തോടെ പോയി അതിൻ്റെ മുമ്പിൽ കുത്തിയിരുന്ന് കരയുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാനുണ്ടേ. ഒരു തളിർപ്പ് വന്നാലോ ഒരു മുകുളം വന്നാലോ ഒത്തിരി അങ്ങോട്ട് അർമാദിച്ച് സന്തോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അതും ഞാനുണ്ട്, എല്ലാത്തിനും ഞാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കാരണങ്ങൾ കാരണങ്ങളെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം നമ്മളെല്ലാവരും പണിയെടുക്കണം, പണിയെടുക്കണം, നല്ലോണം അധ്വാനിക്കണം. ഈ ചെടി വളർത്താൻ റോസ് പ്ലാന്റിന്, റോസ് പ്ലാന്റ് മാത്രമല്ല ഏത് പ്ലാന്റും നന്നായിട്ട് വളരാൻ നല്ല അധ്വാനമുണ്ട്. ചിലപ്പം നമുക്ക് മനസ്സിന് വിഷമം വരും, മാനസികത്തിന് ആ മനസ്സിനും മാനസികം ഒന്ന് തന്നെയാണ്. മാനസിക വിഷമം വരും, ശാരീരിക ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വരും, കുറേ കുറേ ബുദ്ധിമുട്ടുകൾ വരും. പക്ഷേ അതെല്ലാം മറന്ന് നിങ്ങൾ ഒരു നിമിഷം, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് എല്ലാ ദിവസവും ഒന്ന് ചിലവഴിച്ച് നോക്കൂ. ആ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ കൂട്ടുകാരെ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. നിങ്ങളിൽ കുറേ പേർക്ക് അറിയാൻ പറ്റും. നിങ്ങൾ എന്നെ ഒന്ന് നോക്കിയാൽ മതി, ഇത്ര അസുഖത്തിൽ നിന്ന് റിക്കവറായി ഇത്രയും നിങ്ങളോട് സന്തോഷത്തോടെ സംസാരിക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്കും ആവും, ഇതിനേലും കൂടുതൽ നിങ്ങൾക്കാവും കേട്ടോ. ഞാനൊന്നുമല്ല, ഞാൻ എന്തെങ്കിലും ആണെന്നല്ല പറയുന്നത്. നിങ്ങളപ്പോൾ വേദനയൊക്കെ കൊണ്ട് വിഷമങ്ങളെ കൊണ്ട് സങ്കടപ്പെടാതിരിക്ക സങ്കടപ്പെട്ടിരിക്കാതെ ഉണരുവിൻ കൂട്ടുകാർ, ഉണരുവിൻ. നമ്മൾക്ക് സന്തോഷിക്കണ്ടേ? സങ്കടപ്പെട്ടൊന്നും ഇരിക്കണ്ട. സങ്കടത്തിനുള്ള കാരണങ്ങൾ മറ്റുള്ളവരെ കുറേ ആളുകളെ തമ്പുരാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവരവരുടെ ഡ്യൂട്ടി ചെയ്തോളും. നമ്മൾ കിട്ടുന്ന ഈ കുഞ്ഞു ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കാം കേട്ടോ. ചെടികൾ മാത്രമല്ല നമ്മൾക്ക് സന്തോഷത്തിനുള്ള വഴി. എന്തായാലും നിങ്ങൾ സന്തോഷിക്കണം. കവി ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വീഡിയോ നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ. പിന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമുള്ളൂ എൻ്റെ കൂടെ, പുതിയ ആൾക്കാരും ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവർക്കും ഗിഫ്റ്റുകളൊക്കെ വേണ്ടേ? ഈ മാസം മുപ്പതാം തീയതിയാണ് വിജയെ ആരാണ് നമ്മുടെ ചാനലിലെ നമ്മുടെ ഫാമിലിയിലെ ഫ്രണ്ട് ഈ മാസം ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഫ്രണ്ടെന്ന് പറയും.
പിന്നെ പുതിയതായിട്ട് കമൻ്റ് ഇട്ടവരും പുതിയതായിട്ട് സപ്പോർട്ട് ചെയ്യണവരും ആരും ഒന്നും പേടിക്കണ്ട, എല്ലാവർക്കും ഉണ്ട് ഗിഫ്റ്റ്, എല്ലാ മാസവും ഉണ്ട്. ഇതിനകത്ത് ഒരു ഫോർമാലിറ്റീസും ഇല്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എനിക്ക് വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യുക, എല്ലാവർക്കും പ്ലാന്റ് കിട്ടും. എല്ലാവർക്കും കമൻറ്റും ലൈക്കും പിന്നെ നമ്മളെ സപ്പോർട്ടും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും തരാം കേട്ടോ. ഇപ്പോൾ ഒരു പ്ലാന്റൊക്കെ ഉണ്ടാവുള്ളേ, ഒരാൾക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. നോക്കട്ടെ, ഉണ്ട ഉണ്ടെങ്കിൽ ഞാൻ രണ്ട് പേർക്ക് കൊടുക്കാം കേട്ടോ, ആ നേരത്ത് പറയാം. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. വീഡിയോ കാണലൊക്കെ കുറവാ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.